നമസ്കാരം. ഇന്നലെ വരെ എസ് എഫ് ഐയെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് സംസാരിച്ച ബാലൻ സഖാവ് ഇന്നിപ്പോഴിതാ പിണറായി വിജയൻ കഴുത്തിന് പിടിച്ചപ്പോൾ തക്കം പാർത്ത് മാറ്റി പറഞ്ഞിരിക്കുകയാണ്. വഴിയിൽ കെട്ടിയ ചെണ്ടയല്ല എസ് എഫ് ഐയും സി പി എമ്മും എന്നാണ് ഇന്നത്തെ ബാലൻ സഖാവിന്റെ പറച്ചിൽ. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ C P M S F I വിമർശനത്തിനാണ് ബാലന്റെ ഇത്തരത്തിലൊരു മറുപടി. എസ് എഫ് ഐയുടെ രക്തം കുടിക്കാൻ അനുവദിക്കില്ല എന്നും മുന്നണിക്കുള്ളിലുള്ള ആളായാലും പുറത്തുള്ള ആളായാലും ശരി, ഒരു വിദ്യാർത്ഥി സംഘടനയെ പട്ടിയാക്കി പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അതിന് തങ്ങൾ സമ്മതിക്കില്ല എന്നും ബാലൻ പറഞ്ഞു. എസ് എഫ് ഐയെ വളർത്തിയത് ഞങ്ങളാണ്. എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം തിരുത്തേണ്ടത് തിരുത്താൻ ആ സംഘടനയ്ക്ക് കഴിയും. എസ് എഫ് ഐയുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും വിധത്തിലുള്ള പിശകുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് കൃത്യമായും വ്യക്തമായും പരിശോധിക്കും. കോൺഗ്രസ് ഒരു കൂടോത്ര പാർട്ടിയായി മാറിക്കഴിഞ്ഞു. കേരള കൂടോത്ര പാർട്ടിയെന്നും കോൺഗ്രസിനെ ബാലൻ പരിഹസിച്ചു. അതേസമയം ബാലന്റെ ഈ വാക്കുകളെല്ലാം പിണറായി പേടിയിൽ നിന്നും പൊട്ടിമുളച്ചതാണെന്ന് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും വ്യക്തം. കാരണം കഴിഞ്ഞ ദിവസം ബാലൻ സഖാവ് പറഞ്ഞത് ഇതൊന്നുമായിരുന്നില്ല. എസ് എഫ് ഐയെ ഞങ്ങൾക്ക് അറിയുകയേയില്ല എന്നായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ബാലന്റെ തള്ളിമറിക്കൽ. S F I C P എമ്മിന്റെ പോഷക സംഘടനയല്ല എന്നും ഇടത് സംഘടനയുടെ അടിസ്ഥാന സ്വഭാവത്തിൽ ഉൾപ്പെടാത്തവരും അതിലുണ്ട് എന്നും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായ A K Balan കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഒറ്റപ്പെട്ട തെറ്റായ പ്രവണതകൾ എസ് എഫ് ഐ തിരുത്തിയേ തീരൂ എന്നും അത് സംഘടനയുടെ ഉത്തരവാദിത്തമാണ് എന്നും ബാലൻ പറഞ്ഞിരുന്നു. മറ്റ് വിദ്യാർത്ഥി സംഘടനകളുടെ ജീർണതയ്ക്കെതിരെ വിദ്യാർത്ഥി മനസ്സിന്റെ പിന്തുണ നേടിയ പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. അതിൽ നിന്നൊരു തരി പോലും പിന്നാക്കം പോകരുത്. ഇടത് സംഘടനയുടെ അടിസ്ഥാന സ്വഭാവത്തിൽ ഉൾപ്പെടാത്തവരും സംഘടനയിലുണ്ട്. അന്യവർഗ വിഭാഗങ്ങൾ ചേർന്ന് പ്രവർത്തിച്ചപ്പോൾ മറ്റ് വിദ്യാർത്ഥി സംഘടനകൾക്കുണ്ടായതുപോലെയുള്ള ചാപല്യം എസ് എഫ് ഐയെ മുൻപും ബാധിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം തിരുത്തൽ നിലപാട് ഉണ്ടായിട്ടുണ്ട് എന്നും A K Balan പറഞ്ഞു. എന്നാൽ ഇപ്പോഴത്തെ പ്രവണതകൾ നേതൃത്വത്തിന്റെ അറിവോടെയാകണമെന്നില്ല. കുട്ടികളുടെ ചാപല്യവുമാകാം ഇതിനു പിന്നിലെ കാരണം. S F I C P എമ്മിന്റെ പോഷക സംഘടനയല്ല. പല വിഭാഗക്കാരുമുണ്ട് ഇതിൽ. സഖാക്കളായ സംഘടനാ പ്രവർത്തകരെ തിരുത്താൻ മാത്രമേ സി പി എമ്മിന് സാധിക്കൂ. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിച്ച പ്രശ്നത്തിലും എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി പിരിച്ചുവിട്ടത് തിരുത്തൽ നടപടിയായിരുന്നു. ഇപ്പോൾ എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പലതും ഒഴിവാക്കേണ്ടതായിരുന്നു. എസ് എഫ് ഐ മാത്രം വിചാരിച്ചാൽ അതിന് കഴിയില്ല. കൊയിലാണ്ടിയിൽ പ്രിൻസിപ്പലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകരുതാത്ത പലതുമുണ്ടായി. മർദ്ദനമേറ്റ S F I area president ആശുപത്രിയിലാണ്. സി പി എമ്മിനെയും സർക്കാരിനെയും നയിക്കുന്ന മുഖ്യമന്ത്രിയെയും തകർക്കാനായി സംഘടിതമായ ശ്രമമാണ് നടക്കുന്നത്.
എസ് എഫ് ഐക്കെതിരായ നീക്കവും അത്തരത്തിലുള്ളതാണെന്നാണ് ബാലൻ സഖാവിന്റെ കണ്ടുപിടുത്തം. അത് മനസ്സിലാക്കി പൊതുവികാരം എതിരാകുന്ന യാതൊരുവിധ പ്രവർത്തനങ്ങളിലും പ്രവർത്തകർ ഇടപെടരുത് എന്നും A K Balan ഓർമ്മിപ്പിച്ചു. ഈ പ്രസ്താവനകളാണ് ഇന്നിപ്പോൾ പിണറായി വിജയനൊന്ന് ഇരുത്തി നോക്കിയപ്പോൾ ബാലൻ സഖാവ് മാറ്റി പറഞ്ഞത്. എസ് എഫ് ഐ ഞങ്ങളുടെ പൊന്നോമന മക്കളാണെന്നാണ് ബാലൻ സഖാവിന്റെ പുതിയ വാദം. എന്നാൽ ബാലൻ സഖാവിനെ നിലക്ക് നിർത്തിയപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ ചാടിപ്പോയി. അത്രയ്ക്ക് വലിയ കൊട്ട് തന്നെയാണ് ഗോവിന്ദൻ മാസ്റ്ററിന്റെ അടുത്തു നിന്നും ഇന്ന് മുഖ്യമന്ത്രിക്ക് കിട്ടിയത്. എസ് എഫ് ഐയെ ന്യായീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തെ തള്ളിക്കൊണ്ടായിരുന്നു സി പി എം സംസ്ഥാന secretary M V Govindan master ഇന്നലെ രംഗത്ത് വന്നത്. ഇടിമുറിയിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമല്ല എസ് എഫ് ഐ എന്നും ആക്രമണങ്ങളെ നേരിട്ടുകൊണ്ടല്ലേ എസ് എഫ് ഐ വളർന്നു വന്നത് എന്നുമാണ് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത്. എന്നാൽ കുട്ടികളെ തിരുത്തുമെന്നും അടിക്കുമിടിക്കും പോകരുത് എന്ന് ഉപദേശിക്കുമെന്നും M V Govindan master Manorama ഓൺലൈനോട് പറഞ്ഞു. ഗോവിന്ദൻ മാസ്റ്ററുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എസ് എഫ് ഐക്കെതിരെ കടന്നാക്രമണം നടക്കുന്നു എന്നത് ശരി തന്നെയാണ്. വസ്തുതാപരമായ കാര്യങ്ങൾ പരിശോധിക്കും. കുട്ടികളെ തിരുത്തേണ്ടിടത്ത് തിരുത്തും. കുട്ടികളെ തിരുത്തണമെന്ന് തന്നെയാണ് അഭിപ്രായം. അടിയിലൂടെയും ഇടിയിലൂടെയുമല്ല പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കേണ്ടത്. അതൊക്കെ അവരെ പറഞ്ഞു മനസ്സിലാക്കി കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം. ഇങ്ങനെയായിരുന്നു എം വി ഗോവിന്ദന്റെ വാക്കുകൾ. എസ് എഫ് ഐയെ ന്യായീകരിക്കുന്നില്ല എങ്കിലും സംഘടനയ്ക്കെതിരെ വാർത്താ തരംഗമുണ്ടെന്നാണ് ഗോവിന്ദന്റെയും അഭിപ്രായം. ഓരോ പ്രദേശത്തും എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട ഓരോ പ്രശ്നങ്ങളുണ്ടാകും. എന്നാൽ അതിനെയൊക്കെ പെരുപ്പിച്ചു കാണിക്കുകയാണ് എന്നും വലിയ വാർത്തകളാക്കാൻ നോക്കുകയാണ് എന്നും ഗോവിന്ദൻ പറഞ്ഞു. പോഷക സംഘടന എന്ന നിലയിൽ തിരുത്താൻ നോക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന പിണറായി വിജയനെ അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ സംസ്ഥാന സെക്രട്ടറിയും തള്ളുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഗോവിന്ദൻ എസ് എഫ് ഐക്കെതിരെ നടത്തിയ ഈ പരാമർശം വ്യക്തമാക്കുന്നത്.